മുത്തട്ടിയേ, അവിടെ ബ്ലൂടൂത്ത് ഇരിക്കണം, ഇങ്ങനെ എടുത്തോണ്ടോ.
മൈക്ക് എടുത്തോ? ബ്ലൂടൂത്ത് നീ കട്ടിലിൽ വെക്കരുതേ. ഇത് നിന്റെ അലമാര വെക്കണം. ബ്ലൂടൂത്ത്
എവിടെ വെച്ചാ ബ്ലൂടൂത്ത്?
അലമാരയിൽ വെച്ചിട്ടുണ്ട്.
മക്കളെ, അലമാരക്കകത്ത് അച്ഛനെ ഡ്രോയ്ക്കകത്ത് നോക്കളാ.
ചാർജുണ്ടോ?
ഓഫ്.
നല്ല ചുമ.
അത് നിന്നെ പേടിച്ചെങ്ങനെ വരും?
Oh man, I should have finished those deep fried chicken wings from last night. I'm starving.
ഉണ്ടാ? അതാ. ഇതാരടാ?
ഉറൂസിയാണോ?
ഉറൂശിയ, എൻ്റെ അപ്പൂപ്പൻ്റെ ഉറാശി.
ഉർവശിയോ മേനക?
അത് അറിഞ്ഞൂടാ.
ഓ, നിനക്കെല്ലാം അറിയാമല്ലോ.
അറിയാമോ?
ഓ ഓ ഓ ഓ ഓ.
ശരി, ഇതിലെ ഈ നരുട്ടോയിലെ ഏറ്റവും കൂടുതൽ വില്ലന്മാരായിരിക്കുന്നത് അല്ല, ഞാൻ പറയട്ടെ, മാതൃ ഇറ്റാച്ചി, കർക്കോന, പിന്നെ ഇന്നുണ്ടല്ല ആരും ഉച്ചിഹ കക്കാശി തൊപ്പിയുണ്ട്.
നരുട്ടരപ്പൻ.
Free Fire.
It was a nightmare to be stuck on the island.
കുച്ചി കുച്ചി Naruto.
But also a good dream too, kinda.
ഈ ചാർജ് ചെയ്യണ്ട.
You know, with her.
ഞാൻ മൈക്കിന്റെ ചെവി മാറ്റണം അല്ലേ?
Battle Royale. Battle in style.
എടാ, പല്ല് തേക്കാൻ പോ. രാവിലെ ഒന്ന് കളി നോക്കിക്കൊണ്ടിരിക്കുക.
I don't know where we are, but I'll get us out of here, Kelly. I promise.
എല്ലാവരും അടിച്ചിടില്ല. അതെന്തൊരു കയ്യില്?
ഇന്നലത്തെ പോലെ വൈകുന്നേരം പോയാലോ?
പോവാ, ഇന്ന് പോവാലോ പോവാലോ, കള്ളിക്കാട്ട് പോകാലോ. വെറുതെ ഓടി വന്നിട്ടേ എന്നെ അഞ്ചാറ് ചീത്ത വിളി കേട്ടോ. മെനഞ്ഞാന്ന് തന്നിട്ട്
ആ.
ഞാൻ ഒന്നും മിണ്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. കുറേ ചീത്ത വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ച്, സ്വന്തമായിട്ട് ഇതൊക്കെ എന്തിനുണ്ടാ ചെയ്യണത്? അമ്മയ്ക്കും പെങ്ങൾക്കും നിനക്ക് എന്തൊരു തോന്നും എന്നങ്ങ് ചോദിച്ചു. 2 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത മെസ്സേജ് തരില്ലേ, ചേട്ടാ I love you എന്ന്.
ഉം. ഉം. ശരി.
അപ്പോൾ അത് ആലോചിച്ച് നോക്ക്, കിട്ടേണ്ടത് കിട്ടിയാ.
Victory, double victory.
I don't know where we are, but I'll get us out of here, Kelly.
നിന്റെ ഡാമേജ് എന്താ?
I promise.
ഞാൻ ലൈവിലൊന്നും പറയില്ല. അവൻ ആദ്യം ചീത്ത വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മിണ്ടായിരുന്നു കുറേ നേരം. അവൻ ഞാൻ നോക്കിയപ്പോൾ വീണ്ടും അവൻ.
ഒരു അപ്ഡേറ്റ് അനുസരിച്ച് നമുക്കും വിളിക്കാം. യൂട്യൂബിൽ.
ഞാൻ ചീത്ത അങ്ങനെ വിളിക്കണമെന്നൊന്നും കരുതൂല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാനും വിളിക്കില്ല.
ഇന്നലത്തെ കളവൻ കൊടുക്കണം.
എൻ്റെ പേജിൽ വരുന്നവരെ ഞാൻ കൊടുക്കും. ചിലർ വലിയ മോശം ഇടാത്തവരെ ടൈം ഔട്ട് കൊടുത്തു വിടും. വലിയ ഒരുപാട് വൃത്തികേടിടുന്നവരെ, ചെറിയ കുഴപ്പമുള്ളവരെ ടൈം ഔട്ട് കൊടുത്തിട്ട് മറ്റവരെ ഹൈഡ് ചെയ്തങ്ങ് വിടും. ചിലർ ചുമ്മാ വേറെ ജോലിയും കൂലിയില്ലാതിരുന്ന് ഓരോ ഐഡിയും ക്രിയേറ്റ് ചെയ്തിറങ്ങും. വല്ല വിളിച്ചു പോയി പല്ലി വയ്ക്കണമെങ്കിൽ തേര്, നിന്ന് വെറുതെ നിന്ന് വേഷം കെട്ട് കാണിക്കാതെ.
അശ്മിത വന്നില്ലല്ലോ, നീ ഇപ്പോ
അതിന് നിനക്കെന്ത് കാശ്മീർ എൻ്റെ കുഞ്ഞനറിഞ്ഞാവോ?
ലൈഫ് കിട്ടൂലല്ല.
എനിക്ക് അവളെ ലൈക്ക് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താ നിനക്ക്?
എനിക്ക് ലൈവ് കിട്ടാൻ ആരും
ആ, ഇല്ലെങ്കിൽ വേണ്ട,
പോടാ, പല്ലിയേക്കാൻ പോടാ രാവിലെ.
ചുമ്മാ
Oh, man. I should have finished those deep-fried chicken wings.
ഓടി വരണം തന്നെ ഒരാൾ തറയിൽ കൂടെ കയറി കയറി. ഇന്നലെ ഓട്ടിച്ചു വിട്ടടാ, നീ അറിഞ്ഞ സംഭവം? മുകളിൽ നിന്ന് ഒരുത്തി ഓടിച്ച് തെങ്ങിനെ മണ്ടേ കൊണ്ടുവന്ന് ഇറക്കി.
കടി കൊടുത്തു.
ഓടിച്ച് കടിച്ച് വേറൊരെണ്ണ ഇതിനെ ഓട്ടിച്ചു വിട്ട്. റൂഫിൽ കയറി കുളിച്ചിരിക്കുമ്പോൾ ആടി പിടി ബഹളം, ഭയങ്കര ബഹളം. നമ്മൾ ചെടിയിൽ ഇവിടെ വെള്ളം നനച്ചോണ്ടിരിക്കുകയായിരുന്നു. നോക്കിയപ്പോൾ ഓടിച്ചു വിട്ടത് തെങ്ങിൻ്റെ താഴെങ്കിൽ അത് ഇറങ്ങി വന്ന്. എന്നിട്ട് നമ്മളെ കണ്ടപ്പോൾ അത് തിരിച്ച് കയറിപ്പോയി. ആ മറ്റേ വെള്ളം വരാൻ ചാല് വെച്ചിട്ടുണ്ടല്ലോ, അതിനകത്തൂടെ അടിയുടെ പൂരമായിരുന്നു രണ്ടും കൂടെ.
Everyone else has joined the Mambas, but what about me?
മേലാൽ നിന്നെ മോളി കണ്ടുവല്ലെന്നും പറഞ്ഞ് താഴെ ഇറക്കി വിട്ടിട്ട് രണ്ട് പള്ളും വിളിച്ചിട്ട് അവിടെ നിന്ന് പോയി.
Oh, man. I should have finished those deep-fried chicken wings from last night.
അതിന്റെ കൂട്ടിക്കാരി എന്തൊരു പന്നത്തനം ചെയ്തത് ഇത്.
Free Fire.
It was a nightmare to be stuck on the island.
എന്നാലും വൃത്തിയാ കൊടുത്തുന്നല്ലോ അത്.
But also a good dream too, kinda. You know, with her.
മോള് രണ്ടുമൂന്ന് പേരുണ്ടല്ലോ. കൂട് മാറി ചെന്ന് ആരെങ്കിലും കൂട്ടി കയറുന്നതാണ് കേട്ടോ. ഇതിന് കൂട്ടുള്ള ഒരാളുണ്ട്.
അതൊന്ന് പറഞ്ഞല്ലേ ഞാൻ കളിക്കാം.
എന്നാലും വൃത്തിയാ കിട്ടി. കിട്ടിയത് നോക്കൊണ്ട് പിന്നെ അത് ഇറങ്ങി പോകുന്നു കേട്ടോ. പിന്നെ മുകളിലോട്ട് കയറി പോയില്ല.
ശരിയാണ്.
എന്നിട്ട് എന്റെ വയ്യാക്കോ കത്തിനോട് വേണ്ടേ?
ചാച്ചി എന്നെ കടിച്ചടി കടിച്ചടി ചാച്ചി ഇതും പറഞ്ഞു. നീ ഒന്നും അറിഞ്ഞില്ലേടി ചാച്ചി.
Battle Royale. Battle in style.
ഞാൻ വിളിച്ചപ്പോ തെങ്ങിന്റെ ഇരുന്ന് വാങ്ങി.
I don't know where we are, but I'll get us out of